ജയശങ്കറിൻ്റെ പ്രതികരണം കേട്ടോ നിങ്ങൾ? കേട്ടോ? നിങ്ങളൊക്കെ ചാനൽ വിളിച്ചിരുത്തുന്ന ആളാണല്ലോ ജയശങ്കർ. എത്ര വൃത്തികെട്ട രീതിയിലാണ് അദ്ദേഹം ഓരോ വിഷയത്തിൽ പ്രതികരിക്കുന്നത്, ആളുകളെ ആക്ഷേപിക്കുന്നത്. ഇപ്പോൾ നിങ്ങളെ കൂട്ടത്തിൽ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ ഇതേപോലെ ഒരാൾ, ഇപ്പോൾ ഇരിക്കുന്നുണ്ടല്ലോ. അവർക്കെതിരെ ഉണ്ടായിരുന്ന പ്രതികരണത്തിൽ നിങ്ങൾ എന്താ കാണിച്ചത്? അന്ന് ഞാൻ മനസ്സിലാക്കുന്നത് നല്ല രീതിയിൽ പോയി പരാതി കൊടുത്തു എന്നുള്ളതാണ്. എന്നിട്ട് എന്തായി? സ്വാഭാവികം. അപ്പം ആളുകൾ പറയുന്നത് എന്താ? അപ്പം പ്രതികരിക്കണ്ടേ? ചോദിച്ചില്ലേ പലരും? ചോദിക്കും. അതാ നിങ്ങളുടെ രീതി. ഇതൊക്കെ ഈ ഒരു വിഷയത്തിലൊക്കെ എന്തിനാണ് ഇങ്ങനെ മോശമാക്കി ഈ സൈബർ അറ്റാക്കിലേക്കൊക്കെ കൊണ്ടുപോകുന്നതിന് ഈ മാധ്യമ പ്രവർത്തകർ, പ്രത്യേകിച്ച് നിങ്ങളൊക്കെ പോലുള്ള ചെറുപ്പക്കാർ തയ്യാറാകുന്നത്? ഒരു വണ്ടി ഈ ബോധപൂർവം അവർ മുന്നിൽ പോയിരുന്ന് ഇവരോട് ബഹളം വെച്ചതാണോ? അങ്ങനെ ആ ഡ്രൈവറോടൊരു മുൻവൈരാഗ്യമൊന്നുമില്ലല്ലോ. അവരുടെ വരിക്കാരെ ചേർക്കുന്ന പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട് നാട്ടിൽ. പ്രതിരോധമല്ല, അവരുടെ പ്രചരണത്തിൽ അവർ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ പങ്കെടുത്തു.
ഈ തിരുവനന്തപുരത്ത് K S R T C bus തടഞ്ഞുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടല്ലോ. എന്താ ഡിവൈഎഫ്ഐക്ക് അതിനകത്തൊരു നിലപാട്?
അല്ല, നിങ്ങൾ ആരുടെ പക്ഷത്താന്നുള്ള ആദ്യം പറ. എന്നാൽ പിന്നെ മറുപടി പറയുമ്പോൾ കുറച്ചുകൂടി നമുക്കൊരു നല്ല രീതിയിൽ പറയാലോ. നിങ്ങൾ ആ വിഷയത്തെ നോക്കി കാണുന്നത് എന്താ?
ഒരു പക്ഷമില്ലല്ലോ.
അല്ല, എന്നാലും ഒന്ന് പറ. അല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് കാണാൻ നിങ്ങളുടെയൊക്കെ പിന്നിലൊന്ന് ക്യാമറയും വെച്ച് നോക്കണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളൊക്കെ പോകുമ്പോൾ, വാഹനം ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്ന തെറി, നിങ്ങൾക്ക് കിട്ടുന്ന അടി, അതിനൊക്കെ നിങ്ങളുടെ പ്രതികരണം ജയശങ്കറിനെ പോലെയാണോ എന്നറിയാൻ വേണ്ടി. ജയശങ്കറിൻ്റെ പ്രതികരണം കേട്ടോ നിങ്ങൾ? കേട്ടോ? നിങ്ങളൊക്കെ ചാനൽ വിളിച്ചിരുത്തുന്ന ആളാണല്ലോ ജയശങ്കർ. എത്ര വൃത്തികെട്ട രീതിയിലാണ് അദ്ദേഹം ഓരോ വിഷയത്തിൽ പ്രതികരിക്കുന്നത്, ആളുകളെ ആക്ഷേപിക്കുന്നത്. ഇപ്പോൾ നിങ്ങളെ കൂട്ടത്തിൽ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ ഇതേപോലെ ഒരാൾ, ഇപ്പോൾ ഇരിക്കുന്നുണ്ടല്ലോ. അവർക്കെതിരെ ഉണ്ടായിരുന്ന പ്രതികരണത്തിൽ നിങ്ങൾ എന്താ കാണിച്ചത്? അന്ന് ഞാൻ മനസ്സിലാക്കുന്നത് നല്ല രീതിയിൽ പോയി പരാതി കൊടുത്തു എന്നുള്ളതാണ്. എന്നിട്ട് എന്തായി? സ്വാഭാവികം. അപ്പം ആളുകൾ പറയുന്നത് എന്താ? അപ്പം പ്രതികരിക്കണ്ടേ? ചോദിച്ചില്ലേ പലരും? ചോദിക്കും. അതാ നിങ്ങളുടെ രീതി. ഇതൊക്കെ ഈ ഒരു വിഷയത്തിലൊക്കെ എന്തിനാണ് ഇങ്ങനെ മോശമാക്കി ഈ സൈബർ അറ്റാക്കിലേക്കൊക്കെ കൊണ്ടുപോകുന്നതിന് ഈ മാധ്യമ പ്രവർത്തകർ, പ്രത്യേകിച്ച് നിങ്ങളൊക്കെ പോലുള്ള ചെറുപ്പക്കാർ തയ്യാറാകുന്നത്? ഒരു വണ്ടി ഈ ബോധപൂർവം അവർ മുന്നിൽ പോയിരുന്ന് ഇവരോട് ബഹളം വെച്ചതാണോ? അങ്ങനെ ആ ഡ്രൈവറോടൊരു മുൻവൈരാഗ്യമൊന്നുമില്ലല്ലോ. ആ ഡ്രൈവറോടോ അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയോടോ ഒരു മുൻവൈരാഗ്യവും ഇല്ല മേയർക്ക്, സച്ചിനും ഇല്ല. അവരാ സമയത്ത് അവർക്ക് ഉണ്ടായ വലിയ പ്രയാസം, ആ പ്രയാസത്തിലുള്ള ഒരു സ്വാഭാവികമായ പ്രതികരണം, ആ പ്രതികരണത്തിൽ അവർ സംസാരിക്കുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. അവരടിക്കാൻ അവരെ കൂടെ കുറച്ച് ആളുമുണ്ട്, മൂന്ന് നാല് പേരില്ല വാഹനത്തിൽ. അവർ അവരെ മർദ്ദിക്കാൻ ഒന്നും പോയില്ലല്ലോ, സംസാരിക്കാണ്.
നമ്മളൊക്കെ സംസാരിക്കാറില്ല അങ്ങനെ? ഈ വാഹനവും ഈ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനം ഈ റാഷ് ഡ്രൈവിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് സംസാരിക്കാറുണ്ട്. ആ സംസാരത്തിനിടയിൽ അവർ തന്നെ ചോദിക്കുന്നുണ്ടല്ലോ, ഇത് അവർ പുറത്തു വിട്ടല്ലോ, അവർ തന്നെ ചോദ്യം തുടങ്ങുന്നത് എങ്ങനെയാ? എന്താണ് ആംഗ്യം കാണിച്ചത് എന്നല്ലേ? ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് പിന്നെയും ഇത് ഒരു ഭാഗത്ത് മേയറെ മേയർ ഒരു അഞ്ച് വർഷത്തെ ഇനിയും ഒരു രണ്ട് വർഷത്തെ കാലമുള്ള പോസ്റ്റല്ലേ, ഞങ്ങളുടെ ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ളൊരു പെൺകുട്ടിയല്ലേ, എന്തിനാണ് ഇങ്ങനെ അവരെ ആക്രമിക്കുന്നത്? എന്ത് വൃത്തികെട്ട രീതിയിലാണ് കേരളത്തിലെ ചില മാധ്യമങ്ങൾ ഇങ്ങനെ പ്രചരണ പ്രവർത്തനങ്ങളുമായിട്ട് പോകുന്നത്? അത് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇങ്ങനെ മാധ്യമങ്ങൾ ഒന്നോ രണ്ടോ വാർത്ത പടച്ചു കൊടുക്കും, എന്നിട്ട് അത് ഏറ്റുപിടിച്ച് വലിയ രീതിയിൽ ഇവിടെ ഈ സൈബർ എന്ന് പറയുന്ന ലോകത്ത് കോട്ടയം കുഞ്ഞച്ചന്മാരെ ഇറക്കിയിട്ട് ഈ കോൺഗ്രസിൻ്റെ ഈ വ്യാജന്മാർ അങ്ങ് വിലസുക, എന്തും പറയുക, എന്തും പ്രചരിപ്പിക്കുക, എത്രയെന്ന് വെച്ചിട്ടാ പരാതി കൊടുക്കുക. സി പി എമ്മിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ഡി വൈ എഫ് ഐയുടെയും ഒക്കെ ഭാഗമായി നിൽക്കുന്നവർക്കെതിരെ എന്തൊക്കെ ആക്ഷേപങ്ങളാണ് ഈ പൊതു മാധ്യമത്തിലൂടെ വരുന്നത്? കാണുന്നില്ലല്ലോ. അതിന് സൗകര്യപ്പെടുത്തി കൊടുക്കുന്ന ജയശങ്കരന്മാർ ഇവിടെ ഉണ്ടാവുക, അത് കാണുന്നില്ലേ? ഈ ജയശങ്കരൻ്റെ വീഡിയോ നിങ്ങളൊന്ന് കേൾക്ക്. എന്തൊരു വൃത്തികെട്ട രീതിയിലാണ് ഇദ്ദേഹം പ്രതികരിക്കുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങളിപ്പോൾ ഞങ്ങൾക്കൊക്കെ ചാർത്തി തരുന്ന പട്ടം അങ്ങനെ ഉണ്ടല്ലോ, ഇപ്പോൾ ബോംബുണ്ടാക്കി ഗുണ്ടാ പട അതൊക്കെയാണ് നിങ്ങൾക്ക് ചാർത്തി തരുന്നത്. അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് എന്തെങ്കിലും ശേഷിയോ ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്നവരോ അല്ലെങ്കിൽ ജനാധിപത്യത്തെ കയ്യിലെടുക്കുകയോ ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇമ്മാതിരി വർത്താനം പറയുന്ന ജയശങ്കരന്മാരെ ഞങ്ങൾ വെറുതെ വിടുവോ? ഞങ്ങളാരും അതിന് മെനക്കെടുന്നില്ലല്ലോ. ഞങ്ങൾ ജനാധിപത്യ രീതിയിൽ തന്നെ ഇവരെയൊക്കെ പ്രതിരോധിക്കുന്നത്. പക്ഷെ നിങ്ങൾ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനമാണ് എന്ന് പറഞ്ഞ് നടക്കുന്നവർ പോലും ഇടതുപക്ഷക്കാരാണെങ്കിൽ അവർ വേട്ടയാടപ്പെടണം എന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് പോകുന്നത് സങ്കടകരമാണ്. അതിൽ നിന്ന് നിങ്ങൾ പിന്നോട്ട് പോകണം. ആര്യ ഒരു പെൺകുട്ടിയാണ്, അവരുടെ ആ ഒരു സ്ത്രീത്വത്തെ അഭിമാനി അപമാനിക്കുന്ന തരത്തിലുള്ള പ്രതികരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെതിരെയുള്ള നടപടിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു നിങ്ങൾ നിൽക്കേണ്ടത്. അല്ലാതെ അവിടെ എന്തെങ്കിലും മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന തരത്തിൽ തോന്നിക്കുന്ന തരത്തിൽ ഒരു സെൻസേഷൻ ഉണ്ടാക്കാനുള്ള ഒരു വല്ലാത്ത ശ്രമമുണ്ട്. അത് അവസാനിപ്പിക്കണം, അത് ശരിയല്ല. ഇപ്പോൾ ശൈലജ ടീച്ചർ തന്നെ എത്ര പ്രയാസകരമായിട്ടാണ് അവർക്കെതിരെയുള്ള വ്യാജ പ്രചരണത്തിനെതിരെ സംസാരിച്ചിരുന്നത്. എന്നിട്ടും പിന്നെ അതിൽ കയറി ഒരു കഷ്ണമെടുത്ത് വീണ്ടും അത് കുറച്ചുകൂടി ഒന്ന് ഹരമാക്കി കളയാം എന്നല്ലേ ഈ വ്യാജന്മാരൊക്കെ ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്താ ഇവരുടെയൊക്കെ ഉദ്ദേശം? എന്നിട്ട് അതിന് അതും ശരി ഇതും ശരി എന്ന തരത്തിലേക്ക് പോകുന്നത് നിങ്ങൾ ആലോചിച്ചാൽ മതി എത്രത്തോളം അതിനെയൊക്കെ അംഗീകരിക്കാൻ പറ്റും എന്നുള്ളത്. അതെനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ.
ഈ നേരത്തെ പറഞ്ഞതിന്റെ ഒരു ക്ലാരിഫിക്കേഷനാണ്. ഈ നജീബ് കാന്തപുരത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ പരാതി കൊടുക്കുക?
അത് ആലോ ആലോ വക്കീലുമായിട്ട് ആലോചിക്കുന്നുണ്ട്, അടുത്ത ദിവസം തന്നെ പറയും.
ഏ- ഏത്?
നജീബ് കാന്തപുരം മാത്രമല്ല, വേറെയും എം എൽ എമാരുണ്ട്. Manjeri M L A Manjeri M L A ഈ സംഘർഷം ഉണ്ടായി എന്നെ കയ്യേറ്റം ചെയ്ത സ്ഥലത്ത് മഞ്ചേരി എം എൽ എ ഉണ്ട്. അദ്ദേഹം വന്നിട്ട് നമ്മളോടൊന്നും സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല. ആ തൊട്ട മുമ്പ് മഞ്ചേരിയിലൊരു ബൂത്തിൽ അദ്ദേഹം കയറിയിട്ടുണ്ട്.
സ്ഥാനാർത്ഥിയായിരുന്നല്ലോ. മലപ്പുറത്ത് ഒരു മാഫിയ സംഘം പ്രവർത്തിക്കായി തോന്നിയിട്ടുണ്ടോ?
എങ്ങനെ ഉണ്ട് ഉണ്ട്.
മലപ്പുറത്ത് ഏതെങ്കിലും കാര്യം?
ഈ വ്യാജ വ്യാജ പ്രചരണങ്ങൾക്ക് നല്ല നേതൃത്വം കൊടുത്തിട്ടുണ്ട്. നിങ്ങളോട് തന്നെ പറയാം, പേരാമ്പ്രയിൽ ഒരു സംഘർഷം മുമ്പ് D Y F I youth Muslim League അല്ലേ, മുസ്ലിം ലീഗ് സംഘർഷം, ആ എത്ര വർഷങ്ങൾക്ക് മുമ്പാ ആ സംഘർഷത്തിൽ അവർ കൊടുത്ത ഒരു പരാതി, ബോധപൂർവം കൊടുത്ത ഒരു പരാതി എല്ലാവർക്കും അറിയാം, കോഴിക്കോട്ടെ മാധ്യമ പ്രവർത്തകർക്ക് അറിയാം അവിടെ എന്താ സംഭവിച്ചതെന്ന്. എന്നിട്ട് പള്ളിയുടെ മുകളിൽ ഒരു കല്ല് കൊണ്ടു എന്നാ പറയുന്നത്. പള്ളിയുടെ മുകളിലും അല്ല കേട്ടോ, പള്ളിയുടെ പുറത്തുള്ള റോഡിനോട് ചേർന്നുള്ള മതിലിന് മുകളിൽ ഒരു ചെറിയ പാടുണ്ട്, ആരാ എറിഞ്ഞതൊന്നുമില്ല. ഈ പരാതി കൊടുത്ത് വാശി പിടിച്ച് അങ്ങനെ എഫ് I R ഇടിപ്പിച്ച് അവരെന്ത് ചെയ്യാണ്, കേസ് കൊടുത്തു. അത് മാതൃഭൂമിയോ മറ്റോ മീഡിയ വണ്ണൊക്കെ വാർത്തയാക്കി, പള്ളിക്കെറിഞ്ഞു എന്ന സംഭവം. ഇതിൽ പ്രതി ചേർക്കപ്പെട്ടാക്ക് ജാമ്യം കിട്ടി. ഞാനും നിഖിലും ഒക്കെ ഉൾപ്പെടെ ഞങ്ങളും ജില്ലാ ഭാരവാഹികളാണ്, ഞങ്ങൾ സ്വീകരിച്ചു കൊണ്ടുവരുന്ന ചിത്രം മലപ്പുറത്ത് വ്യാപകമായി പ്രചരിക്കുക. ആ പ്രചരിച്ചതിൻ്റെ കൂടെയുള്ള വാ വാചകങ്ങൾ നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും മാഫിയ ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. പിന്നെ നമ്മളത് എല്ലാം ഇങ്ങനെ ഈ പറയും, നമ്മൾ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, നിങ്ങളാരും കൊടുക്കൂലല്ലോ, നിങ്ങളാരും അത് വാർത്തയാക്കില്ല, ഞങ്ങൾ പറ്റാവുന്ന രീതിയിൽ പറയാന്നല്ലാതെ.
അല്ല, ഇന്നിപ്പോ മന്ത്രി കെ വി ഗണേഷ് കുമാറിന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു,
ആ
ആർ ടി ഒ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നു മലപ്പുറത്ത്.
ഇതൊക്കെ തന്നെ നിങ്ങളുടെ ഒരു പ്രശ്നം. അത് വെച്ചിട്ടാണോ നിങ്ങൾ ഇങ്ങോട്ട് പറയേണ്ടത്? ഇതാ, മുസ്ലിം പള്ളിക്ക് കല്ലെറിഞ്ഞവനെ ചെങ്കൊടി അണിയിച്ചു സ്വീകരിക്കുന്നവരെ കണ്ടോ? ഇവനാണ് മലപ്പുറത്തെ ldf സ്ഥാനാർത്ഥി വസീഫ്, കള്ളി ഷർട്ടിട്ട് മുദ്രാവാക്യം വിളിക്കുന്നവൻ. ഇനി പറയൂ, നിങ്ങൾ ഈ വോട്ട് ചെയ്യുന്ന ഇവനെ പോലത്തെ ഡാഷുകൾ, ആ വാചകം വായിക്കുന്നില്ല, അവർ ഫാമിലി ഗ്രൂപ്പിൽ വന്നതാ, ഓരോ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് അയക്കുക. ഇതൊക്കെയാണ് നടക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ പ്രചരണം. വ്യക്തിപരമായി എവിടെയെങ്കിലും ഞങ്ങൾ ഇങ്ങനെ പ്രചരണം നടത്തിയോ? നടത്തുന്നുണ്ടോ? ഇല്ല. ഭീകരമായി നടത്തുകയാണ്. നമ്മുടെ പേജുകൾക്കടിയിൽ ഒക്കെ ഒറിജിനൽ I ഡിയിലും മറ്റും വന്നിട്ടാണ് ഇവർ പ്രചരണം നടത്തുന്നത്. അതേപോലെ ഈ സംഘർഷം നോക്കി എത്ര ബൂത്തിൽ നിന്നാ ബോധപൂർവ്വം അടുത്ത് വന്ന് തെറി വിളിക്കുക, നേരിട്ട് തെറി വിളിക്കുക. ഞാൻ നിങ്ങളോട് മുമ്പിൽ നേരിട്ട് പറയല്ലേ, തെറി വിളിക്കുക ഒരു സ്ഥാനാർത്ഥിയെ. ആരാ ചെയ്യുക? അവിടെ കൊട്ടിക്കലാശത്തിൻ്റെ അന്ന് സംഘർഷത്തിന് ശ്രമിക്കുക ഇവര്. അവർക്ക് സ്വാധീനമുള്ളിടത്ത് അവരുടെ അഹങ്കാരവും ഹുങ്കും കാണിക്കാൻ ശ്രമിക്കുക. ഇപ്പൊ തന്നെ നിങ്ങൾ പല വാട്സപ്പിലും മറ്റും നിങ്ങൾ പ്രചരണം കണ്ടു കാണും. ഇ കെ സുന്നി വിഭാഗത്തിൽപ്പെട്ടവർക്കെതിരെ ഭീഷണി മുഴക്കുക. നിങ്ങൾ ചോദിച്ചല്ലോ, സമസ്ത വിഭാഗത്തിൽപ്പെട്ടവർക്കെതിരെ ഭീഷണി മുഴക്കുക, അവരെ പള്ളിയിൽ നിന്ന് ഇറക്കി വിടും. അതിൻ്റെ ഓഡിയോ ക്ലിപ്പും നിങ്ങൾ കേട്ട് കാണും. അതും ഈ പറഞ്ഞ രീതി തന്നെയല്ലേ? ഇടതുപക്ഷത്തെ പിന്തുണച്ചു എന്ന് അവർ തെറ്റിദ്ധരി അല്ല അവർ ധരിച്ചു വെച്ച ആളുകൾക്കെതിരെ പ്രചരണം നടത്തുക, മതപരമായിട്ടല്ലേ പ്രചരണം. പള്ളിയിൽ നിന്ന് ഇറക്കി വിടുന്നാ പറയുന്നത്. പള്ളി ആരാ? ഇവരുടെ തറവാട്ട് സ്വത്താണോ? പള്ളിയിൽ നിന്ന് ഇറക്കി വിടും, യത്തീംഖാനയിൽ നിന്ന് ഇറക്കി വിടും. ഇതൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത്, ഭീഷണിപ്പെടുത്തുന്നത്. ഞങ്ങളിത് ആലോചിച്ചുകൊണ്ടിരിക്കുക, ഇതിനെതിരെയൊക്കെ പരാതി കൊടുക്കുന്നതിനെ കുറിച്ച് ഒന്നുകൂടി വിശദീകരിച്ച് തന്നെ പറയും. അങ്ങനെ ഭീഷണിപ്പെടുത്തിയും എല്ലാ ഗുണ്ടാ പ്രവർത്തനങ്ങൾക്കും ഒക്കെ നേതൃത്വം കൊടുക്കുന്നത് മലപ്പുറത്തുണ്ട്.
ബോംബ് പൊട്ടിയിട്ടില്ല എന്നേ ഉള്ളൂ. ആരാണ് ഈ ഗൂഢാലോചനക്ക് പിന്നിലുള്ളത് എന്നുള്ളതൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ ഈ കാണുമ്പോൾ നിങ്ങളുടെ ക്യാമറയും നിങ്ങളുടെ ചർച്ചയും ഒരു സൈഡിലേക്ക് മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ വടകരയിലെ ഈ സ്വൈര ജീവിതത്തെ തടസ്സം സൃഷ്ടിക്കുന്ന ഈ വ്യാജ പ്രചരണങ്ങളെയൊക്കെ അതിജീവിച്ച് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. വടകരയുടെ നന്മയെ സംരക്ഷിക്കേണ്ടതുണ്ട്. ആ വടകരയുടെ നന്മ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് ഞങ്ങൾ ഈ ക്യാമ്പയിനിലൂടെ, യൂത്ത് അലേർട്ടിലൂടെ മുന്നോട്ട് വെക്കുന്നത്.